നമസ്കാരം. മാസങ്ങളായി ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ സുനിത വില്യംസും സഹയാത്രികനും എന്നാണ് മടങ്ങി വരുന്നത് എന്നുള്ളത് സംബന്ധിച്ച അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ഒൻപത് മാസത്തോളമായി അവർ ബഹിരാകാശത്ത് തന്നെ തുടരുകയാണ്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്റ്റാർ ലൈനർ എന്ന ബോയിങ് കമ്പനി നിർമ്മിച്ച ബഹിരാകാശ വാഹനം തകരാറിലായതിനെ തുടർന്നാണ് ഇവർക്ക് മടങ്ങി വരാൻ കഴിയാതായത്. എട്ട് ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് ഇവർ ബഹിരാകാശത്തേക്ക് പോയത്. എന്നാൽ ഇപ്പോൾ ഇത്രയും മാസങ്ങളായി അവിടെ തന്നെ തുടരുകയുമാണ്. അതിനിടയിലാണ് സുനിതയും സഹയാത്രികനും കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചാനലിന് അഭിമുഖം നൽകിയിരിക്കുന്നത്. തങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചും സുരക്ഷിതത്വത്തെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളിൽ അവർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ലോക കോടീശ്വരനും ടെസ്ല ഉടമയുമായ elonmusk ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ജോ ബൈഡൻ ഭരണകൂടം ഇവരെ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചതാണ് എന്നും രാഷ്ട്രീയ കാരണങ്ങളാലാണ് അങ്ങനെ ചെയ്തത് എന്നുമാണ് മസ്ക് ആരോപണം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ബഹിരാകാശ യാത്രികർ ഇക്കാര്യം നിഷേധിക്കുകയാണ്. സുനിതയുടെ സഹയാത്രികനായ ബുച്ച് വിൽമർ പറയുന്നത് ഇങ്ങനൊരു സംഭവം താൻ കേട്ടിട്ട് പോലുമില്ല എന്നാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇരുവരും സംസാരിച്ചത്. വിൽമോർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഭൂമിയിലെത്തി തൻ്റെ ഭാര്യയും പെൺമക്കളെയും കാണുക എന്നുള്ളതാണെന്നാണ്. തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ലോകമെമ്പാടുമുള്ള ജനങ്ങളോട് എന്ത് സന്ദേശമാണ് നൽകാനുള്ളതെന്ന ചോദ്യത്തിന് അവരോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുക, സന്തോഷം അറിയിക്കുക എന്നാണ് വിൽമോർ മറുപടി നൽകിയിരിക്കുന്നത്. ഇരു ബഹിരാകാശ യാത്രികരും കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്താറ് ദിവസമായിട്ട് ശൂന്യാകാശത്ത് കഴിയുകയാണ്. അടുത്ത മാസം ഇലോൺ മസ്കിൻ്റെ ബഹിരാകാശ വാഹനമായ സ്പേസ് എക്സിൽ ഇവർക്ക് മടങ്ങി വരാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ ഇവർ ബഹിരാകാശത്തേക്ക് പോയിരുന്ന സ്റ്റാർ ലൈനർ അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടി nasa എല്ലാവിധ ശ്രമങ്ങളും നടത്തി എങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. സ്റ്റാർ ലൈനറിൽ ഇവരെ തിരികെ ഭൂമിയിൽ എത്തിക്കുന്നത് സുരക്ഷിതമായിരിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് nasa ഇവരെ ബഹിരാകാശത്തിന് തുടരാൻ അനുവദിച്ചത്. എന്നാൽ ഇരുവരുടെയും ആരോഗ്യനില സംബന്ധിച്ച് വിദഗ്ധന്മാർക്ക് ഇപ്പോഴും സംശയമുണ്ട്. ഇത്രയും നാൾ തുടർച്ചയായി ബഹിരാകാശത്ത് കഴിയുന്ന വ്യക്തികൾക്ക് അവരുടെ ശാരീരിക അവസ്ഥയ്ക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് ഡോക്ടർമാർ കരുതുന്നത്. എന്നാൽ ഭൂമിയിലെത്തിയതിനു ശേഷം മാത്രമേ ഇവരുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ nasa പറയുന്നതാകട്ടെ തങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇവരുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കുന്നുണ്ടെന്നും വിദഗ്ധന്മാർ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അവർക്ക് നൽകാറുണ്ട് എന്നുമാണ്. ഇവരുടെ മടങ്ങിവരവ് സംബന്ധിച്ച് നേരത്തെ നിരന്തരമായി അനിശ്ചിതത്വം നിലനിൽക്കുകയായിരുന്നു. ആദ്യം ഡിസംബറിൽ അവർ മടങ്ങിയെത്തുമെന്നാണ് nasa അറിയിച്ചിരുന്നത്. പിന്നീട് അത് ഫെബ്രുവരിയിലേക്ക് മാറ്റി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത് മാർച്ചിലാണ് ഇവർ മടങ്ങിയെത്തുക എന്നാണ്. sunitha villains വളരെ മെലിഞ്ഞിരിക്കുന്നതായി നേരത്തെ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ഇക്കാര്യത്തിൽ സംശയം ഉന്നയിച്ചിരുന്നു. sunitha villains തന്നെ നേരത്തെ വെളിപ്പെടുത്തിയത് തനിക്ക് നടക്കാൻ ഇനി പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. കാരണം അത്രയും മാസമായി അനങ്ങാൻ കഴിയാതെ ഒരേ രീതിയിൽ ഇരിക്കുകയും കിടക്കുകയും ഇല്ലാത്ത രീതിയിലാണ് ഈ ബഹിരാകാശ പേടകത്തിൽ കഴിയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നടക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ തന്നെ അലട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് sunitha villains പറഞ്ഞിരുന്നത്. ഏതായാലും സുനിത വില്യംസിൻ്റെ അമ്മ ഈയിടെ ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ മസ്ക് ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ തള്ളിക്കളയായിരുന്നു. രാഷ്ട്രീയ കാരണങ്ങളാൽ ഇവരെ അവിടെ ബൈഡൻ ഭരണകൂടം ഉപേക്ഷിക്കുകയായിരുന്നു എന്നുള്ള മസ്കിൻ്റെ ആരോപണമൊക്കെ തന്നെ സുനിത വില്യംസിൻ്റെ അമ്മ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഏതായാലും ലോകം തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവർ എന്നാണ് സുരക്ഷിതരായി മടങ്ങി വരിക എന്ന്. പക്ഷേ ലോകത്തെ ഏറ്റവും അധികം സമയം ബഹിരാകാശത്ത് ചെലവിട്ട യാത്രികരും ഇവർ തന്നെ ആയിരിക്കാനാണ് സാധ്യത.